എന്നെ രക്ഷിച്ചു. ഇനി എനിക്ക് ആരെയും പേടിക്കണ്ട. ഈ ഉപകാരം ഞാൻ മറക്കില്ല. എന്റെ ദൈവമാണ് ഇക്ക.
ആ മതി മതി, ദൈവങ്ങളുടെ എണ്ണം കൂട്ടണ്ട.
ഇക്ക, ഇന്നെനിക്ക് സ്വർണം വരും.
ഉം ഉം
എന്റെ ആദ്യത്തെ ബിസിനസ്. ഇക്ക എന്നെ അനുഗ്രഹിക്കണം.
ഉം ഉം.
ഇനി ഞാൻ പണം വാരും.
കാല് വാരാതിരുന്നാ മതി.
കള്ളക്കടത്ത് തുടങ്ങിയപ്പോ നില വന്നു, പാർട്ടി ചേർന്നപ്പോ വില വന്നു. ഇപ്പോ എം എൽ എ ആയപ്പോ ഇമേജ്.
ഇക്കാക്ക ആരോടായി വർത്തമാനവും ചിരിയും?
എനിക്ക് എന്നോടല്ല പിന്നെ ആരോടാ സംസാരിക്കാനുള്ളത്? ഇതിനേക്കാ ഭേദം ജയിലായിരുന്നു. മിണ്ടാനും പറയാൻ അവിടെ എൻ്റെ മക്കളുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷ രണ്ടു വർഷത്തെ ഇളവാ. ഒറ്റയ്ക്ക് ഓരോന്നാലോചിച്ച് ആലോചിച്ച്. നീ കിടന്നോടാ, നാളെ പണിക്ക് പോകണ്ടല്ലേ, ഉറക്കം കളയണ്ട.
ഇക്കാക്ക ഉറങ്ങുന്നില്ലേ? പകല് മുഴുവൻ ലോട്ടറിയും കൊണ്ട് നടപ്പ്, രാത്രിയായ ഉറക്കമില്ല.
ഉറങ്ങാൻ പറ്റണ്ടേടാ. മനസ്സറിഞ്ഞൊന്നുറങ്ങിയിട്ട് പതിനാല് വർഷമായി. കണ്ണടച്ചാ തുടങ്ങും കാഴ്ചകൾ. എന്റെ കുഞ്ഞാമിന, സീനത്ത്, റംല.
ഇക്കാക്ക, ഇക്കാക്ക അതൊന്നും ഓർക്കണ്ട, ഒക്കെ മറക്കാൻ നോക്ക്.
മറക്കാനാണെങ്കിൽ പിന്നെ എന്തിനാടാ ഒന്നരക്കാലം വെച്ച് ഞാനൊരു തെണ്ടിയെ പോലെ ജീവിക്കുന്നത്? ചത്തൂടെ എനിക്ക്. എന്റെ ദിവസം വരാറായി. എന്റെ മക്കളൊന്നിറങ്ങട്ടെ. പതിനാല് വർഷമായി എന്റെ കുട്ടികള് റിമാൻഡ്, ജയില്. ഓ, പതിനാല് വർഷം.
ഇനി വന്നേ, ചെക്ക് ചെയ്തു. സാറേ, ആന്റണി ഭക്ഷണം കഴിക്കുന്നില്ല.
ഏതാ ആന്റണി?
Three twenty one.
എന്തു പറ്റി?
അറിയില്ല സാർ, രാവിലെയും ഭക്ഷണം വാങ്ങി ആർക്കോ കൊടുക്കുക ചെയ്തത്.
നിരാഹാര സമരം വല്ലതുമാണോ?
ചോദിച്ചിട്ട് അയാൾ ഒന്നും പറയുന്നില്ല.
ആന്റണി, നിങ്ങൾ പൊയ്ക്കോളൂ.
സാർ.
അയാളോട് പോകാൻ പറഞ്ഞത് നമ്മുടെ പ്രൈവസിക്ക് വേണ്ടിയാണ്. എന്താ ആന്റണിയുടെ പ്രശ്നം?
ഒന്നുമില്ല,
പിന്നെന്താ നിങ്ങൾ ആഹാരം കഴിക്കാഞ്ഞത്? രാവിലെയും കഴിച്ചില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ ചാർജ് എടുത്തിട്ട് ഒരു വർഷമാകുന്നു. ഇന്ന് വരെ കുറ്റവാളികളെന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പെരുമാറിയിട്ടില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഞാൻ പരിഹരിച്ചിട്ടുണ്ട്, ഇല്ലേ? നിരാഹാരം ഇരിക്കാൻ എന്താണ് ഉണ്ടായത്? ചോദിച്ചതിന് മറുപടി പറയാ ആന്റണി. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. സ്നേഹത്തിന്റെ ഭാഷ മാത്രമല്ല എനിക്കറിയാവുന്നത്. പറയൂ, എന്താ നിന്റെ ആവശ്യം? ചോദിച്ചതിന് ഉത്തരം പറയടാ.
എന്നെ വെറുതെ വിടൂ, എനിക്ക് ഒറ്റയ്ക്കിരിക്കണം.
സാറേ, ഈ ഭ്രാന്ത് ഇടയ്ക്കുള്ളതാ. പത്ത് പന്ത്രണ്ട് കൊല്ലമായി ചിലപ്പോഴൊക്കെ ഇങ്ങനെയാണെന്ന് അയാളുടെ കൂടെ ഉള്ളവർ പറയുന്നത്.
നിങ്ങളെ വിളിച്ചില്ലല്ലോ.
സാർ.
അയാൾ പറഞ്ഞത് ശരിയാണോ?
ശരിയാണ്, ഇങ്ങനെ കുറെ ഭ്രാന്തെനിക്കുണ്ട്. എൻ്റെ വിവാഹം നടന്ന ദിവസം, ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ ദിവസം, എൻ്റെ മകൾ ജനിച്ച ദിവസം, അങ്ങനെ പലതും. ഇന്നെൻ്റെ വിവാഹ വാർഷികമാണ്.
എന്നിട്ട് അത് ഇങ്ങനെയാണോ ആഘോഷിക്കുന്നത്? നമുക്ക് സ്വീറ്റ്സ് വാങ്ങാം, തടവുകാർക്കെല്ലാം കൊടുക്കാം. എന്താ?
വേണ്ട, കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഇങ്ങനെയാണ് ആഘോഷിക്കുന്നത്. ജലപാനം പോലും ഇല്ലാത്തൊരു ദിവസം ഈ വർഷം ഞാൻ ആഘോഷിച്ചോട്ടെ.
ഓക്കെ, നിന്റെ ഇഷ്ടം. വിചിത്രമാണ് നിന്റെ സ്വഭാവം. ആ, അടുത്ത വാർഷികം ഭാര്യയും മകളുമൊപ്പം ആർഭാടമായി ആഘോഷിക്കാം. Many many happy returns of the day.
മോളുടെ ബർത്ത്ഡേന്ന് ബാവയോട് പറഞ്ഞിരുന്നോ?
ഇല്ല.
പിന്നെ അയാൾ എന്തിനാ വന്നത്?
സുജയ്, നന്ദിയോട് പറയരുത്. ബാബ.
നീ വിളിച്ചില്ലെങ്കിൽ ഞാൻ വരില്ലെന്ന് വിചാരിച്ചോ? മോളെ, മോൾ അറിയോ ഉപ്പുപ്പാനെ? ആ ആ ആ. മോളറിയുവോ? സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടിയുടെ കുഞ്ഞു കയ്യിലൊരു കുഞ്ഞു വള. ഉം. ഉം. എന്താ സുജാതയുടെ മുഖം വല്ലാതെ? ഞാൻ വന്നത് അധികപ്പറ്റായോ?
അയ്യോ ഇല്ല ബാബ, ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരു ആഘോഷമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാ ബാബയെ അറിയിക്കായിരുന്നു.
എന്റെ മുഖത്ത് നോക്കി നുണ പറയാൻ നിനക്കറിയില്ല. വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ബാബ വരും, വരണം. എന്റെ മക്കൾ എന്നെ ബാപ്പാന്ന് വിളിക്കുന്നു, നീ ബാബാന്ന് വിളിക്കുന്നു. ആ ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ. നീ വിളിക്കുന്ന കേട്ടാ മറ്റുള്ളവരങ്ങനെ വിളിച്ചു തുടങ്ങിയത്. എൻ്റെ ഒപ്പം നിൽക്കുന്നവരെല്ലാം എനിക്ക് മക്കളെ പോലാ. നീ എനിക്ക് മോളെ പോലെയാ. നിന്റെ കെട്ടിയവനെ ഞാൻ തട്ടിക്കൊണ്ടു പോകുന്നില്ല. ശരി, സ്വർഗത്തിലെ കട്ടറുമ്പായിട്ട് ഞാൻ നിൽക്കുന്നില്ല. വരട്ടെ.
എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ.
ഓ കഴിക്കാലോ, ഒരു കഷ്ണം കേക്കിങ്ങിതാ. ലേശം വലുതായിക്കോട്ടെ. നിന്റെ മോടെ പിറന്നാൾ കേക്ക് എന്റെ കെട്ടിയോക്കും കൊടുക്കണം. അവളാണ് ഈ ദിവസം ഓർമ്മ വെച്ചോണ്ട് പറഞ്ഞത്. നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ.
ഹേയ്,
നിനക്കിപ്പോ എന്താ ജോലി?
ഒന്ന് രണ്ട് മാസമായിട്ടൊരു ടാക്സി ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അതുവരെ വല്ലാതെ കഷ്ടപ്പെട്ടു. പണി തരാൻ പോയിട്ട് സംസാരിക്കാൻ പോലും പലർക്കും പേടിയാ. മൂന്ന് വർഷമായില്ലേ ഞാൻ ബാബയെ വിട്ടു പോന്നിട്ട്. പക്ഷേ ഇന്നും ഒരു ഗുണ്ടയായിട്ട് തന്നെ എൻ്റെ എല്ലാവരും കാണുന്നത്. ഇടയ്ക്ക് പോലീസ് അന്വേഷിച്ച് വരും. കാസിം സേട്ടിൻ്റെ കേസിലും എന്നെ കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ. തല്ലുകയും ചെയ്തു. പോലീസിന്റെ ലിസ്റ്റ് ഇപ്പോഴും ഞാനുണ്ട്.
നമ്മളൊക്കെ വന്നുപെട്ട വഴിയില് ഒരു തിരിച്ചുപോക്ക് എളുപ്പമല്ല. സമ്മതിക്കില്ല, ആരും അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് നീ സുജാതയും തമ്മിൽ ഇഷ്ടത്തിലാണ്, കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ ആദ്യം ഞാൻ വിലക്കിയത്. കഴിവതും പിടിച്ചു നിൽക്കുക, കുറെ കഴിയുമ്പോ ഒക്കെ നേരെയാകും. ഇതിരിക്കട്ടെ. ഉം.
ഉമ്മ നിന്നെ എപ്പോഴും ചോദിക്കും. സമയം കിട്ടുമ്പോ സുജാതയും മോളെയും കൂട്ടി ഉമ്മ വന്ന് കാണണം. അലിയാര് കൊലയാളിയും കൊണ്ടയാണ്, കെട്ടിയോളും മക്കളും പാവങ്ങളാ.
ബാബ വരുമ്പോഴും കാശ് തരുമ്പോഴും എനിക്ക് പേടിയാ, വീണ്ടും അവരുടെ കൂടെ കൂടുമെന്ന്.
അത് ശരി. അപ്പൊ നിനക്കിപ്പോഴും എന്നെ വിശ്വാസമില്ലല്ലേ?
അയ്യോ, അങ്ങനെ പറയരുത്. വിശ്വാസമാണ്, ഈശ്വരനേക്കാൾ വിശ്വാസമാണ്.
ഞാനൊരു സത്യം പറയട്ടെ, മൂന്ന് കൊല്ലേ ഉള്ളൂ ഞാൻ ജീവിക്കാൻ തുടങ്ങിയിട്ട്, നിന്നെ കിട്ടിയത് മുതൽ. അതിനു മുമ്പ് വരെ ഒരുതരം മരണപ്പാച്ചിലായിരുന്നു. ഏത് നിമിഷവും ഒരു കഠാരയോ വെടിയുണ്ട് നെഞ്ചു തുളച്ച് കടന്നു വരും. ഇപ്പോ ആയുസൊന്ന് നീട്ടിക്കിട്ടണമെന്നാ പ്രാർത്ഥന.
എത്ര വേണം ആയുസ്?
ഒരായിരം കൊല്ലം.